നമസ്കാരം. യേശുനാഥൻ കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ രക്ഷിക്കാനാണ് എത്തിയതെങ്കിൽ ആ പാത പിന്തുടരുകയാണ് ഈ നല്ല മനസ്സിന്റെ ഉടമ സുരേഷ് ചെറുകര. നോക്കെത്താ ദൂരത്തോളം സ്ഥലമുണ്ടായിരുന്ന ആനിക്കാട് സ്വദേശി സുരേഷ് ചെറുകരയാണ് നാടിന് വെളിച്ചമാകാൻ സ്വന്തം സ്ഥലം നാടിന്റെ വികസനത്തിനായി വിട്ടുകൊടുത്തത്. കരുതലിന്റെയും സ്നേഹത്തിന്റെ ചേർത്ത് നിർത്തലിന്റെയും പ്രതീകമായ യേശുക്രിസ്തുവിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ പാതയിലൂടെ മറ്റുള്ളവരെ ചേർത്ത് നിർത്തുകയാണ് ആനിക്കാട്ടുകാരനായ സുരേഷ് ചെറുകര. നിരവധി വ്യക്തികൾക്കും സർക്കാരിനും സാംസ്കാരിക സംഘടനകൾക്കുമെല്ലാം സ്വന്തം സ്ഥലം നൽകിയിട്ടുള്ള ഇദ്ദേഹം ഇതിന്റെ ഒന്നും ക്രെഡിറ്റ് ഏറ്റുവാങ്ങാൻ ഇതുവരെ മുതിർന്നിട്ടില്ല.
കാവനാക്കടവ് പാലം ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. പാലം ആനിക്കാട് മുരണി ദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന, രണ്ട് ദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ആ പാലത്തിന് സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്ത ഏക പാലമാണ്. 100 പാലങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഏക പാലമാണ് സൗജന്യമായി പാലത്തിന് ഇരു സൈഡുകളിലെയും സ്ഥലങ്ങൾ ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്ത ഏക പാലമാണ്. ഏകദേശം 53 സെൻറ്റ് സ്ഥലത്തോളം പാലത്തിനായിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നീട് വിജയ ഗ്രന്ഥശാല, അത് പ്രവർത്തിക്കുന്നത് നമ്മുടെ വക സ്ഥലത്താണ്. വിജയ ഗ്രന്ഥശാലയ്ക്ക് 2 സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ആനിക്കാടിൻ്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സബ് സെൻ്ററാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ PP Thankachan അവറുകൾ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടിരിക്കുന്ന കാലത്താണ് 5 സെൻറ്റ് സ്ഥലം അതിനു വേണ്ടി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ശ്രീ ചിത്ര തിരുനാൾ സാംസ്കാരിക സമിതി, ആ സമിതിക്ക് വേണ്ടിയിട്ട് കാവനാക്കടവിന് സമീപം ദൃശ്യസുന്ദരമായ മണിമലയാറ്, കുണുങ്ങി കുണുങ്ങി ഒഴുകുന്ന മണിമലയാറിൻ്റെ തീരത്ത് നല്ല മന്ദമാരുതനും മുളച്ചില്ലുകളുടെ ശബ്ദങ്ങളും കാറ്റത്തുലയുന്ന ശബ്ദങ്ങളും കേട്ടുണരുന്ന മണിമലയാറിൻ്റെ തീരത്ത് 5 സെൻറ്റ് സ്ഥലം അതിനുവേണ്ടിയും സൗജന്യമായി നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഈ നാടിൻ്റെ മൊത്തമായ വികസനത്തിന് വേണ്ടി സർവാത്മന സ്ഥാനമോ അതിലുപരി പേരോ പെരുമയോ ആഗ്രഹിക്കാതെ ഈ സ്ഥലങ്ങളെല്ലാം ഈ നാടിനു വേണ്ടി പുരാതന കാലം മുതലേ വിട്ടുകൊടുക്കുന്ന ഒരു പാരമ്പര്യം ഈ ചെറുകര കുടുംബത്തിനുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുന്നു. വളരെ ഇങ്ങനെ ചെയ്യുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
ആനിക്കാട് കാവനാൽ കടവ് പാലത്തിന് ഇദ്ദേഹം സൗജന്യമായി നൽകിയത് 53 സെന്റ് സ്ഥലമാണ്. പാലത്തിന്റെ സമീപത്തെ ഒരു സാധാരണ കുടുംബത്തിന്റെ വീട് പാലം വരുന്നതോടെ നഷ്ടപ്പെടുമെന്ന അവസ്ഥ ഉടലെടുത്തതോടെയാണ് സുരേഷ് ചെറുകര തന്റെ 53 സെന്റ് സ്ഥലം പാലത്തിനായി സൗജന്യമായി വിട്ടുകൊടുത്തത്. ഇതോടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെന്ന് കരുതിയപ്പോഴാണ് ആനിക്കാട് ശിവപാർവതി ക്ഷേത്രത്തിലെ ആറാട്ടുകടവിലേക്ക് ഇറങ്ങാനുള്ള സ്ഥലം പാലം വരുന്നതോടെ നഷ്ടപ്പെടുമെന്നറിയുന്നത്. തുടർന്ന് ഇതിനായി വേണ്ടുന്ന സ്ഥലമളന്ന് തിട്ടപ്പെടുത്താതെ പോലും വിട്ടുകൊടുത്തു. ഇതിനോടൊപ്പം നിരവധി പേരെ സാമ്പത്തികമായി സഹായിക്കുകയും കിടപ്പാടമില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുകയും വിവാഹപ്രായമെത്തിയ നിരവധി പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുവാനുള്ള സഹായം നൽകിയിട്ടുമുള്ള വ്യക്തിയുമാണ്. ആനിക്കാട് ദേശത്തെ പ്രമാണിയും ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പരേതനായ ചെറുകര CR രായിരക്കുറുപ്പിന്റെയും പരേതയായ സരസ്വതി അമ്മയുടെയും മകനാണ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൂടിയായ Suresh Cherukara. News desk, Adoor news.